മോളെ,
എന്തോ?
എടി കൊച്ചേ, ഇല്ല, നമ്മൾ കണ്ണമ്മോൻ വണ്ടി ഓർഡർ ചെയ്തില്ലായിരുന്നോ ആമസോണിൽ?
ആ ആ
കുഞ്ഞെ, ഇവിടെ വന്നപ്പം നമ്മൾ ഓർഡർ ചെയ്ത വണ്ടിയല്ല നമുക്ക് വന്നത്. നമ്മൾ ഓർഡർ ചെയ്ത മറ്റാർക്കോ ചെന്ന് കയറി കൊടുത്ത് അവർക്കുള്ളത് നമുക്കും വന്ന്. നമ്മൾ ഓർഡർ ചെയ്ത മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ വണ്ടിയായിരുന്നു കുഞ്ഞെ.
ആ
ഇവിടെ വന്നപ്പോൾ രണ്ടായിരം രൂപയുടെ എങ്ങാണ്ടൊരു ഊണുതാപ്പ് വണ്ടി. അതാണെങ്കിലോ അതിൻ്റെ തുമ്പിക്കൈ പൊങ്ങുന്നില്ല, മണ്ണ് കോരുന്നില്ല എന്നും പറഞ്ഞ് ഈ കൊച്ചു ചെറുക്കൻ കരച്ചിലും ബഹളവും. എൻ്റെടി മക്കളെ, ഇതിപ്പോൾ നമ്മളെന്തോ ചെയ്യുവടി?
അവിടെ വച്ചേക്കണം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? അമ്മക്കിത് അങ്ങോട്ട് തിരിച്ചയക്കണ്ടേ?
അയച്ചോ?
അത് അമ്മച്ചിക്ക് അറിയുന്നില്ലെന്നുള്ള കാര്യം മോക്ക് അറിഞ്ഞൂടെ?
അതിന് ഞാൻ തോന്നുന്നു. ഓ, അതാണ് കാര്യം.
മോള് വിചാരിച്ച മോള് വിചാരിച്ചാലേ പറ്റൂ.
ഉം.
ആ, എന്തുവാടേ
ആ,
അയ്യോ, ഇന്നാൾക്ക് കിട്ടിയ സാധനം ഇതുവരെ നിങ്ങൾ തിരിച്ചയച്ചില്ലയോ?
എൻ്റെ പൊന്നു കൊച്ചേ, എനിക്ക് തയ്ക്കാനും ഒന്നും അറിയത്തില്ല.
അയ്യോ, ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാലോ മോളെ?
എന്നാ അയക്കടി മക്കളെ, എൻ്റെ പൊന്നു മോളെ.
അതങ്ങ് തിരിച്ചയക്കടേ.
അതാ.
അതിന്
എടി മക്കളെ, നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ഓർഡർ ചെയ്യുകയും മേടിക്കുകയും ഒന്നും ചെയ്യണ്ടാന്ന്. നേരത്തെയൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ഇപ്പം ഇങ്ങനെ വന്നില്ലയോ? ഇതൊരു ഒരു പാഠമായിട്ടിരിക്കട്ടെ. ഇനി നിങ്ങളിതൊന്നും അറിയാതെ ഇതൊന്നും ചെയ്ത് ചെയ്യല്ലേ.
റിട്ടേണൊക്കെ അയക്കാം. പക്ഷേ എനിക്കെന്ത് തരും?
ഏ, എന്തോ തരാൻ? ദൈവമേ, ഇവളെന്താണോ ഇനി ആവശ്യപ്പെടുന്നത്?
ഓഹോ, ഉടനെ ഇരുന്ന് ആലോചിക്കുന്നു. ആലോചിക്കട്ടെ.
നിനക്കിപ്പോൾ എന്താ വേണ്ടേ?
എനിക്കോ ഇതിൻ്റെ വില എന്തുവെന്നാ പറഞ്ഞേ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മൂവായിരത്തി അഞ്ഞൂറ്. എനിക്കതിൻ്റെ പകുതി പോലും വേണ്ട. എനിക്ക് ഒരു ഡയറി മിൽക്ക് മേടിച്ചെന്നാൽ ഞാൻ റിട്ടേൺ ചെയ്യും.
ഡയറി മിൽക്കോ? അത്രേ ഉള്ളോ? അതൊക്കെ അമ്മ മേടിച്ചു തരാം.
എന്താടേ ഇത്രയും ഡയറി മിൽക്ക് തിന്നാലോ?
ഇത്രയും ഡയറി മിൽക്ക് തിന്നണോ? എത്ര തിന്നാലും പിള്ളേർക്ക് അതന്നെ മതി. കഴിച്ചൂടാ കഴിച്ചൂടാന്ന് പറഞ്ഞാലും അവർക്കത് തന്നെ മതി.
റിട്ടേണൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ വക ഞാൻ ക്ലിയറാക്കി. ഇനി അമ്മ ഡയറി മിൽക്ക് മേടിച്ചു തരണം.
എന്നാലും എൻ്റെ പൊന്നു ജെ സി ബി, പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഓർഡർ ചെയ്തത് വേറെ, വന്നത് വേറെ. ആ നഷ്ടം ഒരറ്റം. ഇനിയിപ്പം ഡയറി മിൽക്ക് ഇനി മേലാലില്ല ഈ പരിപാടിയില്ല. എല്ലാം വിഷമങ്ങളും. ഓ.
കണ്ണമ്മോനെ, ഈ ജെ സി ബി നമുക്കൊരു ഗുണപാഠമാണ്.
ഞാൻ ജെ സി മേടിക്കാല്ലേ അറിഞ്ഞാൽ അത് വരുമ്പോൾ ഇങ്ങനെ ആവുമെന്ന് ഞാൻ അറിയുന്നു. ഓ, വിഷമിക്കണ്ട, നമുക്ക് അടുത്ത ഒരെണ്ണം ഓർഡർ ചെയ്യാം.
എങ്ങനെ?